വാറല്ലാണ് ഇമ്പോർട്ടന്റ്.
ഡുവോടാ എത്രയേ ഉള്ളൂ, പിന്നെ അല്ലാതെ പിന്നെ തല പോണ കേസ് അതൊക്കെ.
അത്രേ ഉള്ളൂ.
ഇവരെല്ലാ വാറും ആ ടണലിന്റെ അവിടെ വന്നിട്ട് അഞ്ച് മിനിറ്റ് നിന്നിട്ടാണ് പോകുന്നത്. അതിന്റെ എന്താണ് അതിന്റെ
ഇത് ജസ്റ്റ് സിങ്ക് വിടാനുള്ള പ്രാക്ടീസ് അത്രയായിട്ട് കണക്കാക്കിയാൽ മതി ബ്രോ, അത്രയായിട്ട് കണക്കാക്കിയാൽ മതി. അടിയൊക്കെ കിട്ടുമ്പോഴേ ഇവന്മാർക്ക് പ്രാക്ടീസ് ചെയ്യാനും മറ്റേ ഇമ്പ്രൂവ് ആവാനും ഒക്കെ ഒരു ഇതുണ്ട്.
വിശിഷ്ട
നിങ്ങൾ നിങ്ങൾ വേറെ ആരും ശ്രദ്ധിച്ചാൽ മതി കേസ്. വേറൊരു ഗ്യാങ്ങിൽ കളിക്കുന്ന സമയത്ത് ഇപ്പൊ അവര് സ്ട്രീമേഴ്സും ബാക്കിയുള്ള ഇതൊന്നും അല്ലാത്തതുകൊണ്ട് ഇവർക്ക് വേറെ ആരെയും നോക്കണ്ട, മനസ്സിലായി? തോറ്റ അവരുടെ സർക്കിൾ അത്രയും പേരിനകത്തുള്ള ഇതേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ ടി വിക്കകത്ത് വരുമ്പോ സ്ട്രീമേഴ്സ് ആയിട്ടുള്ള കുറെ പേരും പിന്നെ അവരും സ്ട്രീം ചെയ്യുമ്പം ഓഡിയൻസ്, ഓഡിയൻസിന്റെ മെസ്സേജ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ചെല്ലുമ്പം ഇവന്മാർക്കൊരു ഒരു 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 ഇത് വരും, ഞാൻ കളിക്കണമെന്നും ഗ്രൈൻഡ് ചെയ്യണമെന്നും അങ്ങനത്തെ ഒരു, പിന്നെ ആൾക്കാരുടെ മുമ്പിൽ തോക്കുമ്പോ നാണം കെടുന്നതിന്റെ ഒരു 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 ഇതും അതൊക്കെ വരും. അത് ടി വിക്കകത്ത് വരുമ്പോൾ ഉള്ളൊരു മെയിൻ സാധനം അതാണ്, മനസ്സിലായോ? ആ ഒരു പിന്നെ ജയിക്കാനുള്ള ഒരു വാശി അങ്ങനെ എല്ലാം വരും. അങ്ങനെ വരുമ്പോഴത്തേക്കിനും അവന്മാർ പ്രാക്ടീസിന് ഇരിക്കും, പ്രാക്ടീസിനും അവന്മാർ ഇരിക്കും. പക്ഷെ ഇതിൽ കൂട്ടത്തില് ഉ- തൊലിക്കെട്ടിയുള്ള ഇതൊന്നും ഏക്കത്തില്ലെന്ന് പറയുന്ന ഒരുത്തരുണ്ട്. ഓ- ഓരോരുത്തന്മാരുണ്ടാവും, ഓരോരുത്തന്മാരുണ്ടാവും.
സത്യം ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അവന്മാരെ ഒന്നും ബാധിക്കൂല, അവന്മാരെ ഒന്നും ബാധിക്കൂല. ഇനി തൂറി മുഖത്ത് ലൈവിൽ എറിഞ്ഞാൽ പോലും അതിങ്ങനെ ഇതാക്കുന്ന രീതിയിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ നമ്മള് തഴഞ്ഞു വിട്ടേക്കാണ്, മനസ്സിലായോ?
സത്യം, അത് സത്യമാണ്.
ആ. കണ്ണാപ്പി അല്ലേ അത്? ഞാൻ ആരുടെ പേര് പറഞ്ഞിട്ടില്ല.
ഇത് ചുമ്മാ ചുമ്മാ അറിയാത്ത കാര്യങ്ങൾ പേര് വിളിച്ചു പറയല്ലേ ചുമ്മാ. ആ അസംഷനാണ് പറഞ്ഞത്.
സാൻഡിലേക്ക്
ബോബോയ് ആവാം, സക്കീറാവാം. എട്ട് എട്ടംഗ സംഘം ആൾക്കാരായിരുന്നില്ലേ വെട്ടി വെട്ടിക്കൊലപ്പെടുത്തി.
സക്കീറിനെ ഇന്നലെ വെട്ടി.
ആറ് വണ്ടികളായി പതിനഞ്ച് പേരടങ്ങുന്ന
അന്നേരം കണ്ടപ്പോ എനിക്ക് വിഷമം വന്നപ്പോ പിന്നെ നോക്കി വെച്ച് ഇവൻ വന്നിട്ട് പിന്നെ വന്നിട്ട് അതാ പറഞ്ഞത് സക്കീറിനെ വെട്ടിയെന്ന്.
സക്കീറിനെ സൈഡ് ചെയ്ത് കോമഡിയാണ്.
അല്ല, ലോസ് സാന്റോസ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇല്ലടാ, തിരിച്ചു കൊടുക്കാം നമുക്ക്.
അത് കൊടു- അത് അത് കൊടുക്കാം, അത് കൊടുക്കാം.
തിരിച്ചു കൊടുക്കാം.
പിന്നെ
മൂന്നാമത്തെ വണ്ടി, നാലാമത്തെ വണ്ടി, അഞ്ചാമത്തെ വണ്ടി. ഓ പറ പറ.
പുള്ളി എന്റെ നാട്ടുകാരനാ.
ഒരു സീനില്ല, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ അളിയാ.
ഏ
അതാ അതാ.
എല്ലാ പിള്ളേരെ വഴി വ- വഴി നടത്തിയിട്ട് വരുന്ന വഴിയാ ഞാൻ.
അളിയാ.
വഴി നടത്തിയിട്ടാ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ സൈഡിൽ നിന്ന് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ അളിയാ നീ വാർ കളിക്കാതിരിക്കുന്നതാണ്.
സത്യത്തെ.
പിന്നെ
ഇപ്പൊ നീ ഇരി- ഇപ്പൊ ഇപ്പൊ നീ ഇരിക്കുന്ന ഇപ്പൊ നീ- ഇപ്പൊ നീ ഇരിക്കുന്ന പോലല്ലേ ഇള.
ചന്ദ്രൻ ഇപ്പൊ പറ്റുവാണെങ്കിൽ ബർത്ത്ഡേ ആഘോഷിക്കാം.
അതല്ലേ പിന്നെ അതാണ് നമ്മളെ മാറി കൊടുത്തേ അളിയാ, നമ്മൾ മാറി കൊടുക്കട്ടെ. അതൊക്കെ അറിയാം. നിന്റെ വീട്ടിൽ പിന്നെ ഈഗോ വെച്ച് ലൈഫിൽ ഇരിക്കടാ.
ബർത്ത്ഡേ ആണ്.
അളിയാ അളിയാ ഞാൻ കളിക്കും അടുത്ത ആറ് പിന്നെ.
പിന്നെ അടുത്ത വാരം നമ്മളൊക്കെയാണ്. പിന്നെ എടാ, എന്റെ എഫ് പി എസിന് ശരിയല്ല, അല്ല ഞാൻ കയറിയാനാടാ. എന്റെ എഫ് പി എസ് ഷോക്കാണടാ മറ്റേ ഡ്രോപ്പ് അടിച്ചോണ്ടിരിക്കുക. ഇന്ന് പ്രാക്ടീസ് സെർവർ കളിച്ച് മൂഞ്ചിയാൻ.
നീയല്ലേ എന്ത് എഫ് പി എസിന്റെ പറഞ്ഞ്?
അളിയാ എഫ് പി എസ് ബൂസ്റ്റ് ആയെന്ന് പറയുന്നത് മറ്റേ എഫ് പി എസ് കൂടിയെന്ന് അവൻ ഇന്നലെ ഇട്ട് തന്നപ്പോ, പക്ഷെ സ്റ്റേബിൾ ആയില്ല. അതിന് എന്തൊക്കെയോ സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്.
അത് അത് ഫ്ലിക്കറിങ് അടിക്കും. അത് അതെന്തോ എന്തോ ഒരേ ചെയ്യണം. ഫ്ലിക്കറിങ് അടിച്ചോണ്ടിരിക്കുകയല്ലേ നിനക്ക് പെട്ടെന്ന് പെട്ടെന്ന് drop ആവും.
ആ അതാ flickering scene ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു സെക്കൻഡിലേക്ക് സ്റ്റക്ക് ആവും.
അത് ഇതിന്റെ അത് എന്തോ ഒരു സംഭവം സെറ്റ് എനിക്ക് അത് ഇറ്റാച്ചി ആണ് സെറ്റ് ചെയ്ത് തന്നെ.
എന്റെ ചെയ്യിക്കാതിരുന്നാ മതി.
ശരി, ആട് പോയാ?
ഞാൻ ഇന്നലെ ചോദിച്ചത്.
സത്യമല്ലേ?
ഇപ്പൊ കിക്ക് ചെയ്താണ് അങ്ങേര്.
കിക്കാക്കണം.
നിനക്ക് ഈ വാറിനെ പറ്റി എന്താണ് ഇവിടെ പറയാനുള്ളത്? രണ്ട് വാക്ക്.
അളിയ വാറിനെ പറ്റി
അല്ല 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 വേണ്ട, ഒന്നും പറയില്ല, പോ വെട്ടിക്കൊണ്ട് പോകാൻ പറ്റും. നീ വരാ.
അല്ല അല്ല അളിയ, ഈ വാറ് നമ്മൾ കളിക്കുന്നത് നമ്മള് നമ്മുടെ ഈ ഒരു എന്താ പറയാ, നമ്മള് റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ടീമിന് ടീം ഒന്ന് സെറ്റ് ആക്കാനും സിനർജി
ടി വിയും സാൻഡി എത്തിയിട്ടുണ്ട്. T forty seven T V Sandy കണ്ടുമുട്ടിയിരിക്കുന്നു.
സിനർജി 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 സെറ്റ് ആക്കാൻ വേണ്ടി.
സിനർജി സെറ്റ് ആക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഇനിഷ്യൽ വാറുകളാണ്. സിറ്റിയിൽ
നമുക്ക് ജയിക്കണ്ടേ ഈ വാർ? നമുക്ക് ജയിക്കണ്ടേ ഈ വാർ?
ടി വി അഗ്രസീവ് കളിയാണ് കളിക്കാൻ ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. ഇറങ്ങിയ പാടെ തന്നെ ഫയർ ചെയ്ത് അവരെ വാൺ ചെയ്യുന്നു.
ഉമ്മാർ ടയറൊക്കെ പോയിട്ട്.
ഇവിടെ നോക്കുകയാണെങ്കിൽ വില്ലു ഡോർക്കി ഓ റിട്ടേൺ അതായത് തിരിച്ചടിച്ച് നോക്കി.
ഇത് കുറച്ച് ഓപ്പണിലാണ് വണ്ടി. കുഴപ്പമില്ല, കുഴപ്പമില്ല. അവര് കേറി അടിച്ചത്.
ഓ ഞങ്ങൾ ഒട്ടും മോശമല്ലടാന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചും ഫയർ ചെയ്ത് കാണിച്ചിരിക്കുന്നു.
കണ്ണാപ്പി.
ഓക്കെ, ടി വി ഇവിടെ ഈ ഒരു പ്ലേസിൽ നിന്ന് മാറുവാന്ന് തോന്നുന്നു. ഇവർ ഈ ഒരു മല കളിക്കുന്നില്ലെന്ന് തോന്നുന്നു. I think എല്ലാവരും ബാക്ക് ഓഫ് ചെയ്തിട്ട് ഈ ഒരു മലയിലേക്ക് ടോപ്പിലേക്ക് കയറി നിൽക്കുന്നു.
സൗണ്ട് ഇല്ല എന്നാ?
ഉണ്ട് ഇതുണ്ട്.
ഉണ്ടോ?
നെയിം ടാഗ് ഉണ്ട്, നെയിം ടാഗ് ഉണ്ടല്ലോ, എല്ലാവരും നെയിം ടാഗ് ഉണ്ടല്ലോ.
ബാക്ക് സ്റ്റാബ്.
വേണം.
കോള് കേട്ടോ, ദണ്ട് ഇതുപോലത്തെ ടൈപ്പ് ഓഫ് ബിൽഡിങ്ങിന്റെ ടോപ്പൊക്കെ ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റും കേട്ടാ. ഇതുപോലത്തെ ടൈപ്പ് ഒക്കെ മനസ്സിലായോ?
നിന്നെ അപ്പം ശരിയല്ല.
കേട്ടോ. ആ, ഇതൊന്നും ബിൽഡിംഗ് ടോപ്പ് ഹോൾഡ് ചെയ്യില്ലെന്ന് പറ്റും പറ്റും പറ്റും. ഇതുപോലത്തെ ടോപ്പൊക്കെ പറ്റും.
ഹൈറ്റ്
മനസ്സിലായോ? അതായത് എവിടുന്ന് ആക്സസ് ചെയ്ത് കേ- ചെയ്ത് കയറാൻ പറ്റുന്ന ടോപ്പ് ഇപ്പൊ ഇല്ലടാ. ഇത് ഈ വൺ വേ പോലെ കയറുന്നുണ്ടല്ലോ സ്റ്റെയർ വഴിയൊക്കെ, അതാണ് ബിൽഡിംഗ് ടോപ്പ് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തത്. മനസ്സിലായോ?
ആര് തന്നത്? വിക്രമാദിത്യനാ? എന്തൊരു പേരടാ അവന്മാരൊക്കെ.
വിക്രമാദിത്യത്തിലെ ഡോൺ വിക്രം.
ലാ, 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 ലാ.
വിക്രമാദിത്യനെ.
ഗോപാലനോ?
ഓക്കെ, ഈ ഒരു ലോങ് ഡിസ്റ്റൻസിൽ നിന്ന്
അപ്പൊ മുകളിലേക്കാണ്. ഉം.
കാണാം.
പി വാപ്പൻ
കോള് കൊടുത്തോണ്ടിരിക്കുകയാണ് എ പി. പ്ലീസ് പോൾ ചെയ്യാൻ മറന്നവർ പോൾ ചെയ്യുക, പോൾ ചെയ്യുക, പോൾ ചെയ്യുക. Two twenty nine watching free like അടിക്കാൻ ലൈക്ക് അടിക്കുക. അതുപോലെ സബ് ചെയ്യാൻ സബ് ചെയ്യാം. നമ്മൾ റോഡ് ടു ഫിഫ്റ്റീൻ കെ ആണ്. സിക്സ് ഹൺഡ്രഡ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഫിഫ്റ്റീൻ കെ.
ഗൈസ്, ഒരു പതിനഞ്ചാവും. ഒരു പ- ആരെങ്കിലൊക്കെ പോയി സബ് കേസ് പതിനഞ്ച് ദേ, അമ്പത് പേര്, അമ്പതല്ല എഴുപത് സബ് മതി പുള്ളിക്ക്. ഫിഫ്റ്റീൻ
നമ്മൾ ഫോർ എയ്റ്റി ഫോർ പ്ലേയേഴ്സ് ഉണ്ട് സിറ്റിയിൽ.
അത് ഫിഫ്റ്റീൻ അല്ല, ഇനി അഞ്ഞൂറെണ്ണം വേണം അതിന്. നാ- നാനൂറ്റി ഇരുപത്തി ആറ്.
ഇല്ല,
പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി
ആ നിങ്ങളെ നമ്മള് വിചാരിച്ച കാലത്ത് അഞ്ഞൂറായി. നിങ്ങളെ നിങ്ങളെ നമ്മള് വിചാരിച്ച കാലത്ത് അഞ്ഞൂറാ.
അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ അത് കാണണമല്ലോ.
ടി ഫോർസിന്റെ ഒരു മെമ്പർ ഒരു അഗ്രസീവ് റഷിന് ശ്രമിച്ചു.
ഗൈസ്, പുള്ളിയെ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക ഗൈസ്. ആഡ് ഗെയിമിംഗ് സബ് ചെയ്ത് സപ്പോർട്ട് കൊടുക്കുക. നന്നായിട്ട്
ടു ടീംസിന്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തത് ചെയ്താ ചെയ്ത് ചെയ്താ
ആടിന്റെ പാൽ കുടിക്കുന്നവരൊക്കെ എന്തായാലും സബ് ചെയ്തിരിക്കണം.
കൗണ്ട് ഒക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും ബ്രോ.
ആളെ എന്നെ ബിഗ് ബോസ് വിളിച്ചേ തമാശ.
എന്തിന്?
ആർപ്പിളിക്കാ?
പറ്റും പറ്റും പറ്റും.
ആർപ്പിൽ തമാശ അവിടെ ഒരു തമാശ കുറെ എന്റർടൈൻ ചെയ്യുന്ന ഒരാൾ വേണം.
തമാശക്കാ?
ടി ഫോർട്ടി സെവൻ ബോബോയോ?
ലാമ്പി.
T V forty seven back ഇറങ്ങി ഒരു ഫാക്ടറി സൈഡിലേക്ക് വന്ന് നിൽപ്പുണ്ട്.
നമ്മളെ പിള്ളേരൊക്കെ ഭയങ്കര
പുള്ളി shorts video.
Play boy.
ഏ റെയ്ഡാ?
പിടിച്ചവിടെ ഇരുന്നോ?
അമ്മ
മല പിടിച്ച് അവിടെ ഇരുന്നു.
ഇനിയിപ്പോ അത് വിഷയമായി.
പിള്ളേര്
റെയ്ഡ് കൊടുത്ത് അഡ്മിനെ വശത്താക്കി നോക്കാൻ നോക്കിയെന്ന് പറയുന്നില്ല.
ഓക്കെ, രണ്ടുപേരും ഹാർഡ്.
സത്യം. ചന്ദ്രനാഥ
ആൾറെഡി അഡ്മിൻ ആൾറെഡി അഡ്മിൻ എടുത്ത്.
രണ്ടുപേരും
നിങ്ങളോട്ടിലേക്ക് ആടൻ തന്നെ സ്പാം ചെയ്തോ? ആടൻ തന്നെ സ്പാം ചെയ്തോ?
Eagle bro, thank you, thank you so much for the raid, man. Thank you, Basic bro, thank you, thank you so much for that uh, two dollar super chat.
Chandra
Thank you, thank you so much for the two dollar. Thank you so much, thank you so much for coming. Eagle bro, once again, thank you, thank you so much for the
Guys, നിങ്ങൾ ഡ്രീം റൈഡ് പറഞ്ഞേ.
Eagle and Dreamer, Dreamer bro, Eagle bro, thank you.
മുട്ടറാട്ട song പറഞ്ഞ മുട്ടറാട്ടിന്റെ.
പുള്ളി നമ്മുടെ നാട്ടുകാരനാണ്.
Okay, രണ്ടുപേരും ഹാർഡ്.
ഇങ്ങനെ ഒരു കുറവ് മാത്രമേ
അതായത് എന്താ വീട് മറന്നു പോയല്ലോ. ഈയോടാ വീട് മറന്നു.
മുട്ടനാട് മുട്ടനാടിന്റെ സ്വഭാവം.
ഇവിടെ നമ്മളൊരു വീട് പറയാറുണ്ടല്ലോ, ഇവര് ഹാർഡ് എന്തുവായിരുന്നു?
ആ, ഞാൻ ഞാൻ നേരത്തെ ചോദിച്ചത് സെക്കൻഡ് ഒറ്റയ്ക്ക്, സെക്കൻഡ് ഒറ്റയ്ക്ക്, സെക്കൻഡ് ഒറ്റയ്ക്ക്.
കളിക്കുന്നതിന് ഒരു സാധനം നമ്മൾ പറയത്തില്ലായിരുന്നു, അതെന്തുവായിരുന്നു?
ഏ?
അതാ, മറന്നു മറന്നു.
ഈ സിയിലെ ഈ ചന്ദ്രന്റെ എന്നൊക്കെ സൗണ്ട് കുറയ്ക്കട്ടെ.
എടാ, ഇത് പറയും, നമ്മൾ ഇങ്ങനെ പറയത്തില്ലായിരുന്നോടാ. ആ വീട് എന്തുവായിരുന്നു? Thank you bro, thank you, thank you, thank you. Guys, നമ്മൾ
ആടിന്റെ ചാറ്റ് എടുത്താ നോക്കട്ടെ.
ലൈവ് വന്നവരാരും സബ് ചെയ്യാൻ ബാക്കിയുണ്ട്, സബ് ചെയ്യാൻ. നമ്മൾ റോഡ് ടു സിക്സ് ഹൺഡ്രഡ് ആണ്. ശേ.
അയ്യോ, മോശം ഈഗിളെ, മോശം.
Road to fifteen K ആണ്. സിക്സ് ഹൺഡ്രഡ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഫിഫ്റ്റീൻ കെ അടിക്കും.
സമയത്തില്ല.
ഫിഫ്റ്റീൻ കെ അടിക്കും.
ഇല്ലല്ലോ. ആ,
ഏ wolf bro, thank you, thank you so much for coming bro. മൊത്തം ക്ലീവ് ചെയ്യുന്നുണ്ട്.
നോക്കിയല്ലോ.
രണ്ടുപേരും പക്ഷേ ഇത് ഞങ്ങൾ ജയിച്ചേ പറ്റത്തുള്ളൂ എന്ന രീതിയിലാണ് കളിക്കുന്നത്. രണ്ടുപേരും ഒരു അഗ്രസീവ് ആദ്യം കാണിച്ചെങ്കിലും പിന്നെ രണ്ടുപേരും ശാന്തമായിട്ട് ആലോചിച്ച് കണ്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ രണ്ട് സൈഡിലായിട്ട് നിൽക്കുകയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ടി വി ഓൾമോസ്റ്റ് എല്ലാവരും ഒരുമിച്ചാണ്.
കുറച്ചൊരു ശാന്തതയൊക്കെ വേണം.
എ പി എവിടെ?
എന്നാലേ ഒരു
ആ, എ പി ചെല്ലി മോളിൽ തന്നെ നിന്ന് കൊളു കൊടുക്കുന്നുണ്ട്.
കുറച്ചൊരു
ട്രൈ ഹാർഡ്. ആ, thank you, thank you, thank you. Try hard, try hard, Try hard.
രസം ഉണ്ടാവും.
എടാ, try hard, try hard, try hard. അതാണ് വീട്, ഞാൻ മറന്നത്.
ട്രൈ ഹാർഡൊക്കെ വേണം.
ട്രൈ ഹാർഡ് ആണ്.
സക്കീറിന് പകരം ജിഗുറിനെ കളിപ്പിക്കായിരുന്നില്ലേ? ജുഗുറു ഒന്നും ജിഗുറു.
Thank you, thank you, thank you. വന്നവർക്ക് എല്ലാവർക്കും thank you, thank you so much for coming.
Second വേറെ ഇപ്പൊ പുതിയതായിട്ട് എടുത്ത സെക്കൻഡ് ആണ് കേസ്. സക്കീർ അല്ലത്. സക്കീറിനെ കളിപ്പി ആ, സക്കീറിന് പകരം എന്താ ഇന്നലെ സക്കീറാണ് അടിച്ചെങ്കിൽ നന്നായിട്ട് അടിച്ചത്, മനസ്സിലായോ? അടിച്ചെങ്കിൽ ഇന്നലെ ന- ഒറ്റയ്ക്കാണല്ലോ
ആരല്ലേ പറഞ്ഞ അവൻ? അവനെ ഇറക്കി വിട്.
സക്കീറിന് എന്താ കുഴപ്പം?
വണ്ടി സെറ്റായെന്ന് തോന്നുന്നു കേട്ടോ. അവർക്ക് ആ ഒരു പഴയ ഇഷ്യൂസ് ഇല്ലെന്ന് തോന്നുന്നു വണ്ടിയുടെ. സ്മൂത്തായെന്ന് തോന്നുന്നു.
രണ്ട് ഇടി ഉണ്ടായിരുന്നു, രണ്ട് പിക്ക്.
ഇപ്പൊ ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് ഇറങ്ങി ഫയറിങ് കാണാം. ട്രക്കിനെയാണോ അടിക്കുന്നത്?
ഗ്രൈൻഡിങ്ങിന് പോണ ലോറിക്ക് അടിക്കണം.
അവൻ ചത്ത്, അവൻ ചത്ത്.
അവൻ ചത്ത്.
അവൻ ചത്ത്.
ഇവിടെ വരെ എത്തും കേട്ടോ.
പകുതി.
ഫിഫ്റ്റീൻ അടിച്ചോ? ഇല്ല, four fourteen eight zero eight ആയതേ ഉള്ളൂ.
ഓ, ബുള്ളറ്റ് റൈസ്.
മാക്സിമം എല്ലാവരും സബ് ചെയ്യുക ഗേസ്. നമ്മൾ ഇന്ന് ഫിഫ്റ്റീൻ അടിച്ചാൽ ഞാൻ ഹാപ്പി ആവും. Happy happy.
പേര് പറയല്ലേ.
ലാ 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 ലാ.
അണ്ടിന്റെ പാല് കറക്കലുണ്ടായിരിക്കുന്ന എനിക്ക് ഫിഫ്റ്റീൻ അടിച്ച എല്ലാരും പോയി അടിക്ക അടിക്ക് പൊള്ളിക്കാം.
ആരുടെ പാല്?
ആടിന്റെ വായി ഇറക്കണം.
ഞാൻ മറന്നുപോയ
എറണാകുളം.
പേരെടാ. കണ്ണപ്പ റീ- കണ്ണാപ്പിയുടെ റീഡോ? Thank you thank you so much കണ്ണ ശ്ശേ, കണ്ണു.
നമുക്കങ്ങനെ കേൾക്കണമെന്നില്ല, നമുക്ക് കണ്ടാ മതി.
കേക്കാൻ സമ്മതിക്കില്ല.
Thank you so much Kanna Kannappi, thank you thank you so much.
എടാ ലൈവ് ക്ലിക്ക് ചെയ്തടാ, ലൈവ് അല്ല ഈകളെ, ലൈവ് അല്ല, ലൈവ് അല്ല, ലൈവിൽ ക്ലിക്ക്.
ഇല്ലടാ, വലിയ വ്യത്യാസം ഇല്ലടാ.
ചെറിയ ഡിലേ ഉള്ളൂ, ഒരു സെക്കൻഡ്.
കീരിയുടെ സൗണ്ട് കുറയ്ക്കോ? ഇവനെ മറ്റേ പെണ്ണിന്റെ ചെവിക്കകത്തോട് തുളയാൻ വേണ്ടിട്ട് എന്തോ വായിക്കാത്ത അണ്ണാക്കിനകത്താണ് വെച്ചിരിക്കുന്നത്.
രണ്ട് സൈഡ്.
മൈക്കിന്റെ അടുത്തിരുന്നാണ് കേട്ടോ, അതാണ്.
പ്രൈമറി ഗെയിമിംഗ് സൗണ്ട് ഓക്കെ ഇപ്പൊ?
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വണ്ടിയുള്ളല്ലോ, ആറാമത്തെ വണ്ടിയുടെ.
അമ്മാര് റിപ്പയർ തന്നെ വെയിറ്റ് ചെയ്യുവാടാ.
ഒന്ന് രണ്ട്
അടിയുള്ള അടിയുള്ള.
അവന്മാരെവിടെ ഇറങ്ങി എന്ത് വരാന്നൊക്കെ.
ഏപ്പി അവിടെ നനങ്ങിട്ടില്ല കേട്ടോ, അവിടെ തന്നെ നിൽക്കുകയാണ്.
അപ്പൊ അപ്പൊ ഇതിന് മണ്ടേ തന്നെ ഉണ്ട് കേട്ടോ. ഓഹോ.
അതിൽ അതിലിരുന്ന് വെടിവെക്കാൻ പറ്റിയ കൊള്ളായിരുന്നു.
ആരാടി വലിച്ചു കളിക്കുന്നു?
ഓപ്പറിൽ നിന്ന് വെടിവെക്കാനെ.
എന്തുവാടാ? എടാ, ഞാൻ ലൈവ് ആണ്, ഞാൻ വാർ സ്പെക്ട് ചെയ്തോണ്ടിരിക്കുവാണ്. എന്താ എന്താ പറഞ്ഞു പറഞ്ഞു
ഓ, അമ്മാരെ ഹൈ കളിക്കാനാട്ടാ.
അമ്മാരോട് കുത്തിയാ?
എനിക്ക് ഞാൻ പി ഒ വി റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ, അവന്മാരോട് കുത്തിയേട്ടാ.
കുത്തി അടിക്കുന്നു. ടി വി ഇവിടെ ഒരു aggressive player. Second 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 പെട്ടു എന്ന് വിചാരിച്ചു, സെക്കൻഡ് പെട്ടിട്ടില്ല. ഓക്കെ, ടി വി
ലെഫ്റ്റ് ആംഗിൾ വീണ്ടും കറങ്ങി വന്നേട്ടാ. ലെഫ്റ്റ് ആംഗിൾ വീണ്ടും കറങ്ങി വന്നേ.
അവന്മാർ റൈറ്റ് ഇറങ്ങി.
അവന്മാരെ കറക്കം തുടങ്ങി.
കുറുപ്പ് ഒറ്റയ്ക്ക്.
ഡോർക്കി ഡൗൺ ആയി.
ഓക്കെ, ഡോർക്കി ഡൗൺ ആയിട്ടുണ്ട്.
ഉറപ്പാ, ഡോർക്കിക്കൊന്നും ചെയ്യില്ല അവിടെ. ഡോർക്കി ഭയങ്കര ഓപ്പണിലായിരുന്നു.
ഈ സൈഡ് ടി വി അടിച്ചു കയറുന്നുണ്ട്. ടി വി സെക്കൻഡ് ഇവിടെ കുത്തി.
സെക്കൻഡ് അവർക്ക് ഫ്ലാങ്ക് പോയി.
ഓ, ഒരു ബ്ലഡ് ഡൗൺ.
അടി അടി എല്ലാത്തിനും വാരി പറക്കിട്ട് അടി, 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 നടക്കടാ എല്ലാത്തിനെയും.
ഓക്കെ, കാക്കോട്ട് പോയി സൈഡിൽ നിന്ന് വീണ്ടും
അവന്മാര് റൈറ്റ് ഇറങ്ങി, റൈറ്റ് ഇറങ്ങി.
എത്തി.
കറങ്ങി എത്തിയടാ തിരിച്ച്.
ആ, കറങ്ങി തിരിച്ചെത്തി.
റൈറ്റ് ടാഗ് ഉണ്ട്. പക്ഷേ അവന്മാര് ഇത്ര
ആ മേളിലെ പ്ലെയർ.
മേളിലൊരുത്തൻ പ്ലെയർ ഉണ്ടെടാ.
ആ ഡീമൻ അതിന്റെ ഇടയിൽ പെട്ട്, ബാലിനും പെട്ട്.
അവന്മാരെല്ലാരും
മോബി ഇറങ്ങി.
ഏ, നമ്മളെ പിള്ളേര് കുറച്ചേരം കറങ്ങുള്ളൂ.
ആ, നമ്മളിപ്പുറത്തും കറങ്ങുന്നുണ്ടോ?
ഇല്ലടാ, ഇത്
ആ സെക്കൻഡ് ആ വില്ലൊക്കെ അവിടെ ഉണ്ട്.
ഇവിടെ ഇത്
ആ ഈ പി മൊത്തം മണ്ടയിലുണ്ടോ? എത്ര പേര് മണ്ടയിലുണ്ടോ അവര്?
എത്ര പേര് മുകളിൽ കയറിയത്?
നമ്മാര് വീണ്ടും ഇതായി.
ആ ഡൗൺ ആയി, ഡൗൺ ആയി.
ലാ, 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 ലാ.
സീനില്ല സീനില്ല സീനില്ല. G G G G.
ഈ ലാസ്റ്റ് ലൈവ് ഒന്ന് രണ്ട് മൂന്ന് hold on ആണെന്ന് തോന്നുന്നു കേട്ടോ.
എടാ ഇവിടെ തന്നെ ഹോൾഡ് ചെയ്തോണ്ടാണടാ ഇവര് കറങ്ങിയില്ലടാ. ഇവിടെ തന്നെ ഹോൾഡ് ചെയ്ത് കറക്റ്റ് സമയത്ത് ഒരുത്തൻ മോളിൽ കയറി.
ഒരു ഒരു ഡിലേ.
നമ്മുടെ
ഒന്ന് രണ്ട് മൂന്ന് നാല്.
സീനില്ല സീനില്ല ജി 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 സീനില്ല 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 പോട്ടെ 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 ചിൽ ചിൽ
മൂന്ന് നാല് അഞ്ച് ആറ് പേര് ആറ് പേരില്ല.
G G G G G G G സീനില്ല പോട്ടെ.
ദാമുവാ ദാമു വിപ്പിയാ നമ്മുടെ
രാമവത അതന്നെ അതന്നെ.
വേറെ ആര്? അത് തന്നെ.
ഓക്കെ ഓക്കെ.
സീനില്ല പോട്ടെ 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 സീനില്ല ചിൽ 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 ചിൽ.
ഈ പൊട്ടി അവൻ ഉണ്ടായിരുന്നല്ലേ? ഓ ഓ, ഇതെന്താ വിഷയം എന്താ വാറാവൻ?
അത് ഇന്നലെ
ആ, ഇന്നലെ എന്താ സംസാരം?
ഇന്നലെ ഇഷ്യൂ ഉണ്ടായിരുന്നടാ.
സീനില്ല G G G G G.
Okay okay okay.
എന്താ ക്യാപ്ച അടിക്കണോ? വൺ
എന്നെ കിക്ക് ചെയ്ത്.
അവരെല്ലാവരും കൂടി കറങ്ങി guys. അതാണ്.
ഞാൻ ക്യാപ്ച അടിച്ചിട്ടും കിക്ക് ചെയ്ത് കളഞ്ഞെന്നെ.
എടാ ക്യാപ്ച അടിച്ചിട്ട് മൂവ് ചെയ്യണോടാ, അവിടെ നിന്ന് കഴിഞ്ഞാൽ കിക്ക് ചെയ്യും. ക്യാപ്ച അടിച്ചിട്ട് നടക്കണം. ആ അങ്ങനെയുണ്ട്.
ആ എന്റെ ഇനി ഇതല്ല സീനില്ല സീനില്ല ചിൽ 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 കുഴപ്പമില്ല.
നിങ്ങളെ സിറ്റിയാ?
ആ ഞാൻ സിറ്റിലുണ്ട് സിറ്റിലുണ്ട് വാ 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 വാ. ജി ജി നൈസ് ട്രൈ. പോട്ടെ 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 സീനില്ല. ടി വി മുമ്പി പ്രൈം മുമ്പി എന്ന് മിസ്റ്റിക് ഗോഡ്. ഒരു വാർ നോക്കുമ്പോ പ്രൈം മുമ്പി എന്ന് പറയണ നിന്റെയൊക്കെ അണ്ണാണ്ണന്മാര് കുണ്ണയിട്ടാട്ടിയാ വരൂല മോനെ, മനസ്സിലായാ? ഇതൊന്നും എന്തായാലും ഇത് നീ വിട്. വരും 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 കുഴപ്പമില്ല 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 കുഴപ്പമില്ല. V C N. അല്ല കേൾക്കാം, ഞാൻ ലൈവ് ആണ് ലൈവ് ആണ് ഒന്നുമില്ല കേട്ടോ. ചില്ല് ചിൽ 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 ഒന്നുമില്ല. പ്ലീസ് പോട്ടെ പോട്ടെ പോട്ടെ. Well well played well played well നന്നായിട്ട് കളിച്ചു നന്നായിട്ട് കളിച്ചു കുഴപ്പമില്ല. നമുക്ക് മിസ്റ്റേക്സ് ഒക്കെ റെക്ടിഫൈ ചെയ്യാം. വെൽ പ്ലേഡാ, കുഴപ്പമില്ല, നോക്കാം.
Live live.
Okay.
ഓ Discord mute ചെയ്തില്ലല്ലേ? നാലല്ലേ ഉള്ളായിരുന്നു. Nice try. എടാ ഇത് ഓ, എന്താ പറയാ, കിൽ ഫീഡ് ഓഫ് ചെയ്തിട്ടേക്കുന്നുണ്ട്. ഹലോ കേക്കോടാ? കേക്കടാ, കുഴപ്പമില്ല കുഴപ്പമില്ല. വെൽ പ്ലേഡ് വെൽ പ്ലേഡ്. പോട്ടെ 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 പോട്ടെ.
ഉം. ഈ കിൽ ഫീഡ് ഇല്ലാതെ കാണാൻ ഒരു സുഖമില്ലല്ലേ? വാറ് വാർച്ചാറ്റ് ഓണാക്കുക. വാർച്ചാറ്റിലൊന്നും ഇല്ല. വാർച്ചാറ്റ് എന്തോ ഓണാണ്. അതെ, ഇനി അമ്മാര് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണോ? പതിനഞ്ച് വയസ്സ് പതിനഞ്ച് നീയൊക്കെ അങ്ങ് മലത്ത് വന്ന് പോയടാ മൊണ്ണെ. ആ, ഇത് ഇത് കാണാനല്ലേ? തൂറിയല്ലേ ടി വി അല്ലേ മൊണ്ണകളെ too easy. T forty seven pressure what pressure T forty seven Damu P P. ഇത് കാണാനല്ലായിരുന്നോ? അതെ കണ്ടോ? കാണണം. ഇത്രയല്ലേ കാണണ്ടേ? കണ്ടില്ലേ? കണ്ടില്ലേ? സിറ്റിന്ന് പോണില്ലല്ലോ, ഇവിടെ അല്ലേ? ഒരു വാറ് നോക്കുമ്പോ നീയൊക്കെ ഇവിടെ കരയണതിന്റെ ബാക്കി കരച്ചില് നമ്മള് തിരിച്ചറിയാം. സിറ്റിന്ന് പോണില്ലല്ലോ, ഇവിടെ തന്നെയല്ലേ കളിക്കണേ. നാളെ ഇവന്മാര് ഇതുവഴി നടക്കുമല്ലോ. നിങ്ങൾ ചാറ്റിൽ ഓരോന്ന് പറഞ്ഞ എന്നെ കൂടെ ട്രിഗർ ആക്കല്ലേ. ഞാൻ ഈ ഇറങ്ങിപ്പോയ കൊച്ചി ഇറക്കനെ പറ്റിയൊക്കെ ഞാൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മളോട് ഏറ്റവും ആദ്യം റിവലറി കാണിച്ചു തുടങ്ങിയ ഒരേ ഒരുത്തൻ അതാണ്, മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു പോകും. പിന്നെ ആഹ്, അത് വലിയ ഹെയ്റ്റ് ഒക്കെ ആവും. അതുകൊണ്ട് പിന്നെ വേണ്ട, വിട് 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 വിട്. അവന്റെ കൊച്ചി ഇറക്കന്റെ ഇമ്മെച്യൂരിറ്റി എന്നുള്ള രീതിയിൽ അങ്ങ് എടുത്താൽ മതി. ഞാൻ ലാസ്റ്റ് തൊട്ട് ഞാൻ തെറി വിളിച്ചപ്പോൾ ഞാനടുത്ത് ഇൻബോക്സിൽ പോയിട്ട് ഞാൻ എടാ ഞാൻ അത് അന്നേരത്തെ ഇത് പറഞ്ഞതാണെന്ന് പറഞ്ഞു വന്ന ആളാണ്. ഇനി എനിക്ക് അതിന്റെ മുമ്പിലോട്ട് വെറുതെ ഇവിടെ ഇരുന്ന് ഇത് പറയാൻ വയ്യ. എടാ ഓൾ ഡൗൺ ഇടടാ, എന്തിനാടാ മടിക്കണ? നീ കളിച്ചാലേ ഇടടാ വലിയ ഓൾ ഡൗൺ ഇട്ട് കൊടുത്തേരാ അമ്മാർക്ക് ഓൾ ഡൗൺ. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇത് ടി ഫോർട്ടി സെവന്റെ കണ്ടന്റ് അല്ല, ഇത് എന്റെ കണ്ടന്റ് ആണ് ശരിക്കും. ഇത് എന്റെ കണ്ടന്റാ, ഞാനത് ഉറപ്പ് തരാം. എന്റെ എന്റെ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ഇത് എന്റെ കണ്ടന്റ് ആണ്, ഞാൻ ഉറപ്പ് തരാം. അതേ എനിക്കിപ്പോ തൽക്കാലം ഞാൻ പറയുള്ളൂ. ഇതും കൂടെ കട്ട് ചെയ്ത് കണ്ടന്റിൽ ഇട്ടേരെ.
എല്ലാരും എവിടെയുണ്ട്?
എ- എടാ ഈ വാർച്ചാറ്റ് വിസിബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിട്ട് എങ്ങനെയാണ്? ആ, അല്ല.
എല്ല് നെക്കിയിട്ട് വിസിബിൾ ആക്ക്, അവിടെ വിസിബിൾ വരും.
ആ ഓക്കേടാ, set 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 set.
always always.